ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to NiharaS tasty kitchen. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റായിട്ടുള്ള Thenga Halwayumaayittannu. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടി ഒരു തേങ്ങ ഫുള്ള് എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ചിരകിയെടുക്കാം. അപ്പോൾ അതിനുശേഷം കട്ട ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പകുതി എടുക്കാം. ഇതൊരു ഇരുന്നൂറ്റി മുന്നൂറ് ഗ്രാമിൻ്റെ ശർക്കരയാണിത്. അപ്പോൾ ഇതിൻ്റെ പകുതി മതിയാകും. മധുരം കറക്റ്റായിരുന്നു. കൂടുതൽ മധുരം വേണമെങ്കിൽ ഒരു മുക്കാൽ ഭാഗമൊക്കെ എടുക്കാം. അത് പകുതി എടുത്തിട്ടുള്ളൂ. ഇനി നമ്മളിതിന് വെള്ളമൊഴിച്ച് മെൽട്ടാക്കി എടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ മുക്കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ചാണ് മെൽട്ടാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായി തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കല്ല് മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അരച്ചെടുക്കുമ്പോൾ ക്ലീനായി കിട്ടും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ല ശർക്കര പൊടി, കല്ലില്ലാതെ ശർക്കര പൊടി ഉണ്ടെങ്കിൽ അതങ്ങനെ തേങ്ങേൻ്റെ കൂടെ ഇട്ടിട്ട് ജാറിലിട്ട് അടിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഞാൻ കട്ട ശർക്കര ഇട്ടതുകൊണ്ട് മാത്രമേ നമ്മളിത് വെള്ളമൊഴിച്ച് തിളപ്പിച്ച് അരച്ചെടുക്കാൻ പോണത്. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറാൻ വയ്ക്കാം. അതിന് നമുക്ക് തേങ്ങ നന്നായിട്ട് തന്നെ ചിരകി എടുത്തിട്ടുണ്ട്. അത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട ശേഷം ഇതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മൂടി എടുത്താണെങ്കിൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മളിവിടെ രണ്ട് മൂടി എടുത്തതുകൊണ്ട് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുത്ത് ഇതിലേക്ക് കാൽ ടീസ്പൂണും കുറവായിട്ട് ഉപ്പിട്ട് കൊടുത്തു ടേസ്റ്റിന് വേണ്ടി. പിന്നെ രണ്ട് മൂന്ന് ഏലക്കും കൂടി ഇട്ട് കൊടുത്ത് ഇതിലേക്ക് നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. നന്നായിട്ടൊന്നും അരയണ്ട, കുറച്ച് തരി പോലൊക്കെ ഉണ്ടാകണം. നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് തരി പോലുണ്ടായിരുന്നു. ഇത് തേങ്ങാപ്പാലൊന്നും എടുക്കണില്ല. ഇതങ്ങനെ ഇട്ടാണ് നമ്മൾ ഹൽവ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മളാദ്യം ഏത് പാനിലാണ് ഹൽവ ഉണ്ടാക്കാൻ പോണോ അതിലേക്ക് നമ്മൾ ആദ്യം അരച്ചിച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ജാറ് കഴുകി അതിൽ തന്നെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ച ശർക്കര പാനിയും കൂടി ഇതിൽ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുക്കുമ്പോൾ അരച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തന്നെ കല്ലും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ആവുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിന്ന് നന്നായിട്ട് കൈയെടുക്കാണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്ത് തിളപ്പിച്ചെടുത്താൽ മതി. വിസ്കും കൊണ്ട് അല്ലെങ്കിൽ ഒരു കറണ്ടിയും കൊണ്ട് നമുക്ക് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടേ ഇരിക്കണം. കൈയെടുക്കാണ്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്ത്, നമ്മൾ തേങ്ങ ഫുള്ളായിട്ട് ഇട്ട് കൊണ്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നെയ്യ് കുറവെണ്ണ ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് കുറുകി പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നത് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുള്ള ചെറിയ സൈസ് കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യിട്ടിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ ചൂട്ടോടെ തന്നെ ഒഴിച്ച് കൊടുക്കാൻ പോണത്. അങ്ങനെ എല്ലാവരും നമുക്ക് സ്പ്രെഡാക്കി കൊടുത്തു.
അങ്ങനെ ഹൽവ നന്നായിട്ടാണ് കുറുകി പാനിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്ത് വെച്ച് കേക്ക് ടിന്നിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അധികം നെയ്യൊന്നും ആവശ്യപ്പെട്ടില്ല. നമ്മൾ തേങ്ങ ഫുള്ളായിട്ട് ഇട്ടാറുണ്ട്. അതിൽ നമ്മൾ ഇങ്ങനെ തിളപ്പിക്കുമ്പോൾ തന്നെ വെളിച്ചെണ്ണ അങ്ങനെ തെളിഞ്ഞ് വരും. അങ്ങനെ കേക്ക് ടിന്നിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ സ്പാച്ചുലും കൊണ്ട് ലെവലാക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ തണുക്കട്ടെ. തണുത്ത ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് വന്നോളും. നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കറക്റ്റായിട്ട് തന്നെ ഒട്ടിപ്പിടിക്കാണ്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നെയ്യും അത്ര ആവശ്യം ഉണ്ടായിരുന്നില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഒരു ഹെൽത്തിയാണ്. നമ്മളിതിന് കൂടുതലായിട്ട് നെയ്യോ ഓയിലോ ഒന്നും ചേർത്തിട്ടില്ല. തേങ്ങയും ശർക്കരയും ഏലക്കയും പിന്നെ രണ്ട് ടീസ്പൂൺ നമ്മൾ കോൺഫ്ലോർ പൊടിയാണ് ഇട്ട് കൊടുത്ത് മൈദയും ഗോതമ്പും ചേർത്തിട്ടില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. പിള്ളേർക്ക് നല്ലോണം ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് കൊടുക്കാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോ വരാം. Thanks for watching.